LDC 2024 Kottayam, Kozhikode ജില്ലകൾക്ക് വേണ്ടി നടത്താൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണ്. ഇതിനോടകം തന്നെ 4 സ്റ്റേജ് എക്സാംസ് നടന്നിട്ടുണ്ട് LDCക്ക് വേണ്ടി. അപ്പോൾ ആ പറയുന്ന ചോദ്യപേപ്പർ നമ്മളിവിടെ വിശകലനം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ 4 പരീക്ഷകളുടെയും ചോദ്യപേപ്പർ നമ്മൾ വിശകലനം ചെയ്യുന്നു. ഒപ്പം തന്നെ അതിൻ്റെ അനുബന്ധ വസ്തുതകളും നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമുക്കാദ്യം ഫസ്റ്റ് സ്റ്റേജ് എക്സാമിലെ ചോദ്യം നോക്കാം. നോക്കുക, the tourist guide along with the tourist dash arrived. നമുക്കറിയാം ഇതെന്താണ്, കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റ് ആണ്. ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ് നോക്കുമ്പോൾ the tourist guide along with the tourist, ഇത്രയുമാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. ഓക്കെ, ഈ സബ്ജക്റ്റ് സിംഗിൾ വേർഡ് ആണോ? അല്ല. ഒരു സിംഗിൾ വേർഡ് ആണെങ്കിൽ നമുക്കത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. എന്നാൽ ഇവിടെ എന്താണ്, ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ട് നിൽക്കുകയാണ്, ഒരു വാക്കുകളുടെ കൂട്ടമായിട്ട് ഈ സബ്ജക്റ്റ് നിൽക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ പ്രിപ്പോസിഷൻ ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ഒരു പ്രിപ്പോസിഷൻ ഉണ്ട്, ഇത് അലോങ് വിത്ത്. പൊതുവെ അത്തരത്തിലുള്ള പ്രിപ്പോസിഷന്റെ തൊട്ട് മുന്നിൽ വരുന്ന സബ്ജക്റ്റ് ഏതാണ്? The tourist guide. ഇതാണ് ഇവിടുത്തെ മെയിൻ സബ്ജക്റ്റ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് വരികയാണെങ്കിൽ അവിടെ ഒരു എന്തുണ്ടാകും, പ്രിപ്പോസിഷൻ ഉണ്ടാകും. അതിന് മുന്നിൽ വരുന്നതിനെയായിരിക്കണം നമ്മൾ എന്തായിട്ട് എടുക്കേണ്ടത്, സബ്ജക്റ്റ് ആയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അടുത്ത ടൂറിസ്റ്റ് ഗൈഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, സിംഗുലർ ആണ്. സോ നമുക്കിവിടെ സിംഗുലർ ആണ് എഴുതേണ്ടത്. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് along with, as well as, അല്ലേ, അക്കമ്പനീഡ് വിത്ത്, ഇങ്ങനെയൊക്കെ വരുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം വരുന്നതിനെ നമ്മൾ സബ്ജക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ എങ്ങനെയായാലും ഈ രണ്ട് രീതിയിലായാലും നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. The tourist ഗൈഡാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. സോ ഇവിടെ വരേണ്ട സിംഗുലർ ആണ്. ഇവിടെ തന്നിരിക്കുന്ന സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്ന ഏതാണ്, ഹാസ് ആണ്. ഹാസ് ആണ് കറക്റ്റ് ആൻസർ. ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അടുത്ത let's go for a walk. നമുക്കറിയാം ലെറ്റ്സിൽ തുടങ്ങുന്നത് എല്ലാത്തിൻ്റെയും ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റാനാണ്. നമ്മൾ പലപ്പോഴും ഈ ഡയറക്റ്റ് സ്പീച്ചിനെ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഇവിടെ തെറ്റിപ്പോകും. കാരണം എന്താ, ഇവിടെ സേസ് എന്നാണ് വന്നിരിക്കുന്നത്, he said എന്നല്ല, സേസ് എന്നാണ്. അപ്പൊ സേസ് എന്ന് വന്നു കഴിഞ്ഞാൽ അത് സിമ്പിൾ പ്രസന്റ് ആണ്, അല്ലെങ്കിൽ പ്രസന്റ് ടെൻസ് ആണ്. ഇവിടെ പ്രസന്റ് ടെൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ തന്നിരിക്കുന്ന ഡയറക്റ്റ് സ്പീച്ചിന്റെ ടെൻസ് ഫോമിന് മാറ്റം വരുത്താൻ പാടില്ല. അപ്പോൾ ഇവിടുത്തെ ടെൻസ് ഫോം റിപ്പോർട്ട് ചെയ്യുമ്പോഴും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലായിരിക്കണം. ബാക്കിയെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ പറയാം നമുക്ക് he says that. ഇപ്പം സേസ് that എന്ന് വന്നിരിക്കുന്നത് ഈ രണ്ടിടത്താണ് he says that.
ഇനി ഐ എന്തായി മാറും? ഹി ആവും. ഇത് ആം അറ്റൻഡിങ് എന്ന് പറയുമ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഐ ആയതുകൊണ്ടാണ് ആം വന്നത്. ഹി ആകുമ്പോൾ നമ്മൾ ഈസ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ he is attending a training. അങ്ങനെ വന്നിരിക്കുന്ന നോക്കുമ്പോൾ അവിടെ he was എന്ന് വന്നിട്ടുണ്ട്, തെറ്റാണ്. ഇവിടെ നോക്കുമ്പോൾ he is attending a training. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഈ ചോദ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി നമുക്ക് വരുന്ന പരീക്ഷയിൽ ഇത്തരത്തിൽ സേസ് എന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ സേസ് എന്നുണ്ടെങ്കിൽ ടെൻസ് ഫോം മാറ്റാൻ പാടില്ല. ഇതിനകത്ത് if I had money, ഇത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പെട്ടെന്ന് ഹാഡ് കണ്ടുകൊണ്ട് പലരും എന്ത് ചെയ്യും, ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ് ധരിച്ചുകൊണ്ട് വുഡ് have help എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, ഹാഡിന് ശേഷം V3 ഉള്ള അല്ലെങ്കിൽ വെർബ് ഫോം വന്നെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യാവൂ. ഇവിടെ വന്നിരിക്കുന്ന മണി, മണി എന്ന് പറയുന്ന നൗൺ ഫോം ആണ്. സോ ഈ ഹാഡ് സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ would or should or could or might plus V1 ഇതാണ് വരേണ്ടത്. അപ്പം സി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് doll belongs dash the child. Belongs വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടു എ എഴുതാൻ പാടുള്ളൂ. ബിലോങ്സ് ടു ആണ് കറക്റ്റ് ആൻസർ. ഇനി identify the correct spelling. Propriety എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സ്പെല്ലിംഗ് ഏതായിരിക്കും? ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് correct spelling. Propriety, PROPRIETY, propriety. ഇനിയാണ് നോക്കുക the bone of contention എന്ന് പറഞ്ഞ ഇഡിയം. നമ്മൾ ഇഡിയംസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ക്ലാസ്സസ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. അപ്പോൾ ബോൺ ഓഫ് കണ്ടൻഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സബ്ജക്ട് ഓഫ് ഡിസ്പ്യൂട്ട് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, pack, pride, flock, herd. Pack of wolves എന്ന് നമ്മൾ പറയും, പ്രൈഡ് ഓഫ് ലയൺസ് എന്ന് പറയും, ഫ്ലോക്ക് ഓഫ് ഷീപ്പ് എന്ന് പറയും, ഹേർഡ് ഓഫ് ബഫലോസ് എന്ന് പറയും. ഇവിടെ വൂൾസ് ആണ് വന്നിരിക്കുന്നത്. സോ നമ്മൾ പാക്ക് ആണ് ഉപയോഗിക്കേണ്ടത്. പാക്ക് ഓഫ് വൂൾസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി identify synonym for amendment. Amendment എന്ന് പറയുന്ന വാക്കിന്റെ സിനിം നമുക്കറിയാം. അമെൻമെന്റ് എന്ന് വെച്ചാൽ ഭേദഗതി വരുത്തുക എന്നർത്ഥമില്ല. അപ്പോൾ അങ്ങനെ മോഡിഫിക്കേഷൻ ആണ് കറക്റ്റ് ആൻസർ. റിലക്റ്റന്റ് നമുക്കറിയാം മടി, ഹെസിറ്റന്റ് എന്ന് വെച്ചാൽ മടി എന്നാണ് അർത്ഥം. വേഴ്സ് എന്ന് വെച്ചാൽ മോശമാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി identify the antonym for deficit. Deficit എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിം ഏതാണ്? സർപ്ലസ് ആണ്. ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ കുറയുക, സർപ്ലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുക എന്നാണ് അർത്ഥം. ഇനി എന്താണ് സ്മഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? സ്മഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും അഴുക്ക് കൊണ്ട് ഇങ്ങനെ പാട് വീഴ്ത്തുന്നതിനെ നമ്മൾ സ്മഡ്ജ് എന്ന് പറയുന്നത്. ഇനി റിപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും പാട്ടിൻ്റെ ഒരു വരികൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക വരികളെ നമ്മൾ റിപ്രൈസ് എന്ന് പറയുന്നത്. സിപ്പറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടോസ്റ്റഡ് ആയിട്ടിരിക്കുന്ന ബ്രെഡോ അങ്ങനെ പീസ് ഓഫ് ബ്രെഡിനെ നമ്മൾ സിപ്പറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് സെക്കൻഡ് സ്റ്റേജ് എക്സാം ആണ്. നോക്കുക, find out the correct spelling. Handkerchiefs എന്നുള്ളതിൻ്റെ ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് PSC എന്ത് ചെയ്തിരിക്കുന്നു? നിൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഹാൻഡ് കർച്ചീഫ്സിൻ്റെ രണ്ട് രീതി വരാം, FSും വെച്ചും വരാം, VESും വരാം. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ അതായത് ഇവിടെ ഇത് രണ്ടും ഹാൻഡ് കർച്ചീഫ്സ് അല്ലെങ്കിൽ ഹാൻഡ് കർച്ചീഫ്സ് അതിനകത്ത് ഏതെങ്കിലും വരാം. അങ്ങനെ രണ്ട് ആൻസർ ഉണ്ടായതുകൊണ്ട് ഇത് വെട്ടിയിരിക്കുക.
അടുത്ത, what's the meaning of a dog in the manger policy? അപ്പം എന്തായിരിക്കും dog in the manger policy എന്ന് പറയുന്നത്? അതായത് a man who prevents others from enjoying something. ഇതാണ് കറക്റ്റ് ആൻസർ. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനിയും നോക്കുക, എന്താണ്? A man who prevents others from enjoying something. A spot the error നോക്കുമ്പോൾ although he left home early but he reach school late. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൾദോയും ബട്ടും ഒരുമിച്ച് വരാൻ പാടില്ല. ഓൾദോയിൽ തുടങ്ങാം, കുഴപ്പമില്ല. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് ബട്ട് വരാൻ പാടില്ല. സോ ഈ ബി ആണ് ആൻസർ. ഇവിടെയാണ് തെറ്റ് വന്നിരിക്കുന്നത്. ഇതും എന്താണ് PSC നില്ലായിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഫൈനൽ ആൻസർ കീയിൽ. കാരണം ഫാക്സിമിലിയാണ് ചോദിച്ചിരിക്കുന്നത്. ഫാക്സിമിലി എന്ന് പറയുമ്പോൾ ഇവിടെ സ്പെല്ലിംഗ് തെറ്റിപ്പോയി. ഇവിടെ എസിന്റെ സ്ഥാനത്ത് സിയും സിയുടെ സ്ഥാനത്ത് എസുമാണ് വരേണ്ടത്. നമുക്ക് എന്തായാലും അതിന്റെ അർത്ഥം പഠിച്ചു വെക്കാം. ഫാക്സിമിലി എന്ന് വെച്ചാൽ അർത്ഥം എന്തുവാ? എക്സാക്ട് കോപ്പി എന്ന്. അതാണ് എക്സാക്ട് കോപ്പി. ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി ഇവിടെ Naveen said need I go at once, change in to reported speech. ഇപ്പൊ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റാനാണ്. ഇപ്പൊ നവീനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുമ്പോൾ ഇതെന്താണ്? ഒരു ചോദ്യമാണ്. ചോദ്യമാകുമ്പോൾ നമ്മൾ ആസ്ക്ഡ് എന്ന് പറയണം. അപ്പൊ നവീൻ ആസ്ക്ഡ്, പിന്നെ ഇത് സഹായക്രിയയാണ് തുടങ്ങിയിരിക്കുന്നത്. സഹായക്രിയ തുടങ്ങുമ്പോൾ ഇഫോ വെതറോ തുടങ്ങണം. അപ്പൊ നവീൻ ആസ്ക്ഡ് if എന്ന് വരണം. അങ്ങനെ നവീൻ ആസ്ക്ഡ് if എന്ന് വന്നിരിക്കുന്ന ഏതാ? നോക്കുമ്പോൾ ഇവിടെയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. ഇനി നീഡ് എന്നുള്ളത് നമ്മുടെ ഈ പറയുന്ന റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ ഹാഡ് ടു എന്ന് ഉപയോഗിക്കണം. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് ആക്കിയിട്ട് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ need I go at once എന്നുള്ളത് I need go at once എന്നാവും. ഈ ഐ മാറി ഹി ആവണം, നീഡ് മാറി ഹാഡ് ടു ആവണം. ഓക്കെ, അപ്പോൾ I എന്നുള്ളത് ഹി ആവണം. അപ്പോൾ he had to. അപ്പം Naveen asked if he had to, എന്താണ്? ഗോ, then just then. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ I had to I തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നു, എന്നാൽ ഇവിടെ ഹി ഉണ്ട്. ഇതാണ് ശരി. He had to go just then. അപ്പോൾ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer. None of the workmen arrived. ഇപ്പം എന്തായിരിക്കും? നൺ ഓഫ് എന്ന് പറയുമ്പോൾ തന്നെ നെഗറ്റീവായി. ഇനി വർക്ക്മെന്നിൻ്റെ അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ സഹായക്രിയയുടെ കൂടെ നോട്ടിൻ്റെ വീക്ക് ഫോം ഇൻറ്റ് ചേർക്കണ്ട. ഇവിടെ അറൈവ്ഡ് ആവുന്നിരിക്കുന്ന അറൈവ്ഡിൻ്റെ മാറ്റുമ്പോൾ അതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഡിഡ് ആണ് കിട്ടുക. ഇപ്പോൾ did they എന്ന് വരണം. Did they എന്ന് വന്നിരിക്കുന്ന ഏതാണ്? അതിൻ്റെ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത് റാറ്റുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ PSC ഇവിടെ ആൻസർ നില്ലായിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഫൈനൽ ആൻസർ കീയിൽ. എന്താണെന്നറിയില്ല. ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുമ്പോൾ റാറ്റുമായി ബന്ധപ്പെട്ട എലിപ്പനി ആണ് ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത്. എലിയിലൂടെയാണല്ലോ പകരുന്നത്. അപ്പോൾ അങ്ങനെ എലിയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണിത്. സോ റാറ്റാണ് വരേണ്ടത്. ഇനി അടുത്തത് ഇതൊരു ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പക്ഷേ ഈ ചോദ്യം എന്ന് പറയുന്നത് പ്രൊവബാണ്. പ്രൊവബ് വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? A bird in hand is worth two in the bush. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ വരിക ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. A bird in hand is worth two in the bush.
Okay, A D എന്ന് പറയുന്ന ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ഹീസ് ബീങ് അക്യൂസ്ഡ് പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അക്യൂസ്ഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഓഫ് ആണ് ഉപയോഗിക്കേണ്ടത്. Accuse of, accused of, aware of, beware of. Okay, off ആണ് വരേണ്ടത്. ഇനി ഇവിടെ നോക്കുമ്പോൾ ചേഞ്ച് the voice ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ആക്റ്റീവ് വോയിസ് ആണ്. ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റാനുള്ള ഒബ്ജക്റ്റിനെ ആദ്യം കൊണ്ടുവരണം. ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് എവരി വൺ കൺസേൺഡ് ആണ്. എവരി വൺ കൺസേൺഡ് എന്ന് എഴുതുക. എന്നിട്ട് ഇവിടെ have contacted എന്നുള്ളതാണ്. അപ്പോൾ has or have plus V3 വരുന്ന സമയത്ത് നമ്മളതിനെ has or have plus been plus V3 എന്നാക്കണം. അങ്ങനെ ബീൻ പ്ലസ് V3 എന്നാക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹാവ് ഇവിടെ ദേക്ക് അനുസരിച്ചാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ എവരി കൺസേൺഡ് എന്ന് പറയുന്നത് എവരി വൺ കൺസേൺഡ് എന്ന് പറയുമ്പോൾ സിംഗുലർ ആണ്. സോ ഹാസ് ആണ് വരേണ്ടത്. Everyone concerned has then been contacted എന്ന് വരണം. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ് നോക്കുമ്പോൾ ആണ്ട് ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. Everyone concerned has been contacted. നമ്മൾ പോകുന്ന തേർഡ് സ്റ്റേജിലേക്കാണ്. ഇവിടെ നോക്കുന്ന സമയത്ത് hooray he won the match, identify the parts of speech of the underlined word. ഈ പറയുന്ന വാക്കിന്റെ പാർട്സ് ഓഫ് സ്പീച്ച് ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇതെന്ന് പറയുന്നത് എന്താണ്? സ്ട്രോങ് ഫീലിങ്ങിനെ സൂചിപ്പിക്കുന്ന വാക്കാണ്. സ്ട്രോങ് ഫീലിങ്ങിനെ സൂചിപ്പിക്കുന്ന വാക്കിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇന്റർജെക്ഷൻ എന്ന് വിളിക്കാം. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ജീൻസിന്റെ സിംഗുലർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം ജീൻസ് സിംഗുലർ ഇല്ല, അതെപ്പോഴും പ്ലൂറൽ ഫോം തന്നെയായിരിക്കും. സോ അങ്ങനെ ആകുമ്പോൾ ഇത് തെറ്റാണ് ആൻസർ. ക്വസ്റ്റ്യൻ തെറ്റാണ്. സോ നൺ അല്ലെങ്കിൽ നൺ ഓഫ് these നമുക്ക് ആൻസർ ആയിട്ട് എഴുതാം. ഓക്കെ, പക്ഷേ PSCയുടെ എന്താണ് പ്രൊവിഷണൽ ആൻസർ കീയിൽ ജീൻസ് ആണ്, ഈ ബി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനൽ ആൻസർ കീ വരുന്ന സമയത്ത് നൺ ഓഫ് these ആവാനാണ് കറക്റ്റ്. ഓക്കെ, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ തെറ്റാണെന്നുള്ള രീതിയിൽ, കാരണം സിംഗുലർ ഇല്ലല്ലോ, അപ്പോൾ അങ്ങനെ ചോദ്യത്തിന്റെ പ്രസക്തിയില്ല. സോ അതുകൊണ്ട് നില്ലാക്കാനാണ് സാധ്യത. ഇനി 83-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Your marks are good but you can do dash. അപ്പോൾ ഇത് കമ്പാരിറ്റീവ് ഡിഗ്രി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിന്റെ? ഗുഡിന്റെ. ഗുഡിന്റെ കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ബെറ്റർ ആണ്. അപ്പോൾ അതിന് ഗുഡർ എന്ന് ചിന്തിക്കും, പക്ഷേ ബെറ്റർ ആണ് കറക്റ്റ്. ഗുഡിന്റെ കമ്പാരിറ്റീവ് ബെറ്റർ, ഗുഡിന്റെ സൂപ്പർലേറ്റീവ് ബെസ്റ്റ്. ഓക്കെ, ഇത് ടെസ്റ്റ് വാസ് ഡാഷ് ഫ്രേസുകൾ ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പുട്ട് ഓഫ് നമുക്കറിയാം, postpone, put up with tolerate, put on, wear, put down, എന്താണ് ഹോൾഡ് സംതിങ് എന്നർത്ഥമില്ല. അപ്പോൾ ഇവിടെ the test was dash, test മാറ്റി വെച്ചെന്ന് ഉദ്ദേശിക്കുന്നത്. സോ പുട്ട് ഓഫ് ആണ് കറക്റ്റ് വരിക. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കുക, പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. The files fell off അല്ലേ, അതായത് ഫയൽസ് താഴെ വീണമെന്നർത്ഥമില്ല, ഷെൽഫിൽ നിന്ന് താഴേക്ക് വീണമെന്നാണ്. അപ്പോൾ അങ്ങനെ OFF ഇതാണ് വരേണ്ടത്, ഫെൽ ഓഫ്, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കുക, the idiom once in a blue moon നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതാണ്? റെയർലി. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി antonym of the word regular, നമ്മളിത് സിമ്പിളാണ്, എന്താണ്? ഇറഗുലർ ആണ് കറക്റ്റ് ആൻസർ. ഇനി we do our work question tag എഴുതുമ്പോൾ ഇത് പോസിറ്റീവാണ്. സോ do മാറി ഡൂവിൻ്റെ സ്ഥാനത്ത് ഇൻഡ് വരണം, അങ്ങനെ ഡോണ്ട് എന്നാവണം, don't we എന്ന് വരണം. Don't we എന്ന് വന്നിരിക്കുന്ന ഏതാണ്? താണ്ട് എ എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഇനി ETC etcetera എന്നുള്ളതിൻ്റെ ഫുൾ ഫോമാണ് അല്ലെങ്കിൽ എക്സ്പാൻഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് എറ്റ്സെട്ര. ഇതാണ് കറക്റ്റ് ആൻസർ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി ഇവിടെ ക്യൂ എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അതെന്ന് പറയുന്നത് QUEUE, queue. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ഫോർത്ത് സ്റ്റേജ്, ലാസ്റ്റ് സ്റ്റേജ്, ഈ ഇതുവരെയുള്ള ലാസ്റ്റ് സ്റ്റേജ്, ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ആലപ്പുഴയിൽ നടന്ന പരീക്ഷ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
So he came early dash. അപ്പോൾ ഇതും ക്വസ്റ്റ്യൻ ടാഗ് ആണ്. He came early എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതെന്താണ്, പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസ് ആണ്. അപ്പോൾ ടാഗ് നെഗറ്റീവ് ആവണം. കെയിം എന്ന് പറയുമ്പോൾ കം, did plus come ആണ് കെയിം. അപ്പോൾ ഡിഡ് ആണ് വരേണ്ടത്. അപ്പോൾ ഡിഡിൻറ്റ് he എന്ന് വരണം. ഡിഡിൻറ്റ് he എന്ന് വന്നിരിക്കുന്ന ഇതാണ് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത if I prepared well I dash the project. നമുക്കറിയാം പ്രിപ്പയർഡ് സിമ്പിൾ പാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. സോ വുഡ് പ്ലസ് V1 ആണ് വരേണ്ടത്. ഇവിടെ വന്നിരിക്കുന്നത് വുഡ് പ്ലസ് V1 ഏതാണ്? ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്, വുഡ് കംപ്ലീറ്റ്. ഇനി അടുത്ത് നോക്കുക, one of my friends dash with me yesterday. നമുക്കറിയാം വൺ ഓഫ് വെച്ച് വരുമ്പോൾ ഇവിടെ സിംഗുലർ ആണ് വരേണ്ടത്. ഈ തന്നിരിക്കുന്ന സിംഗുലർ ഏതാ? ഈസ് ഉണ്ട്, വാസ് ഉണ്ട്. ഇതിനകത്ത് ഏത് ഉപയോഗിക്കും? അവിടുത്തെ ടൈമിംഗ് വേർഡ് നോക്കുക, യെസ്റ്റർഡേ ആണ്. യെസ്റ്റർഡേ വന്നു കഴിഞ്ഞാൽ നമ്മൾ വാസ് ആണ് ഉപയോഗിക്കേണ്ടത്. സോ വാസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, I am sure that somebody was spying dashes എന്ന് പറയുമ്പോൾ എന്താണ് സ്പൈയിങ്ങിന്റെ കൂടെ എന്താണ് ഉപയോഗിക്കേണ്ടത്? പ്രിപ്പോസിഷൻ ആണ് ചോദ്യമെങ്കിലും ഫ്രേസൽ വെർബാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മളെ ആരോ എന്ത് ചെയ്യുന്നു, രഹസ്യമായി നിരീക്ഷിക്കുന്നു എന്നർത്ഥമില്ല. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് നമ്മൾ സ്പൈയുടെ കൂടെ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഓൺ ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ സ്പൈയിങ് ഓൺ ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, ചേഞ്ച് the speech, report സ്പീച്ചിലേക്ക് മാറ്റാനാണ്. They said we arrived late. അപ്പോൾ നമുക്കറിയാം they said that we എന്തായി മാറും? ദേ ആവും. Then arrived simple past ആണ്, അതെന്താണ്? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഹാഡ് അറൈവ്ഡ് എന്നാവും. അപ്പോൾ they said that they had arrived late. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നത് ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. They said that they had arrived late. Which is the synonym for the word resemblance? Resemblance എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം. റിസംബ്ലൻസ് നമുക്കറിയാം സാദൃശ്യം. അപ്പോൾ അതിനെ പറയുമ്പോൾ നമുക്ക് സിമിലാരിറ്റി എന്നാണ് പറയാൻ പറ്റുക. ഡൈവേഴ്സിറ്റി നമുക്കറിയാം വൈവിധ്യമാർന്ന അതാണ് ഡൈവേഴ്സിറ്റി. ഡിഫറൻസ് വ്യത്യാസമുള്ളത്. ഒറിജിനാലിറ്റി നമുക്കറിയാമല്ലോ. അടുത്തത് ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. A piece of cake. A piece of cake എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. So very easy task. A group of monkeys is called നമുക്കറിയാം എന്താണ്? ട്രൂപ്പ് ആണ്. TROOP troop. TROUPE troop അല്ല, TROOP troop.
ഓക്കെ, അപ്പോൾ ഇവിടെ ട്രൂപ്പാണ് correct answer. School of fish എന്ന് പറയും, ഫ്ലോക്ക് ഓഫ് ഷീപ്പ് എന്ന് പറയും, ഹേർഡ് ഓഫ് ബഫലോസ് എന്ന് നമുക്ക് പറയാം. ഇനി നോക്കാം, the fear of the dark is known as എന്താണ്? ഡാർക്കിനെ കുറിച്ചുള്ള ഭയം എന്താണ്? നൈറ്റോഫോബിയ ആണ്. എന്നാൽ നൈറ്റിനെ കുറിച്ചുള്ള ഭയം പറയുമ്പോൾ നോക്ടോഫോബിയ. ഈ വൈ മാറ്റി ഓ ആവണം. നൈറ്റിനെ സൂചിപ്പിക്കുമ്പോൾ നോക്ടോഫോബിയ, ഡാർക്കിനെ പറയുമ്പോൾ നൈറ്റോഫോബിയ. എന്താണ് ക്ലൗസ്ട്രോഫോബിയ എന്ന് ഉദ്ദേശിക്കുന്നത്? ഇടുങ്ങിയ സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ഭയം, അതിനെക്കുറിച്ചുള്ള ഭയം, അതാണ് ക്ലൗസ്ട്രോഫോബിയ. ഇപ്പോൾ ഉദാഹരണത്തിന് ലിഫ്റ്റിനകത്ത് നിൽക്കുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയം, അതാണ് ക്ലൗസ്ട്രോഫോബിയ. എയറോഫോബിയ നമുക്കറിയാം, ഫിയർ ഓഫ് ഫ്ലൈ. ഓക്കെ, പറക്കുമ്പോഴുള്ള ഭയം, അതായത് വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഭയം. ഓക്കെ, ഇനി ക്രോണോഫോബിയ എന്താ പറയുമ്പോൾ നമുക്കറിയാം എന്താണ് ക്രോണോഫോബിയ? ഫിയർ ഓഫ് ടൈം ആണ്. സമയത്തെക്കുറിച്ച് അല്ലെങ്കിൽ പാസിംഗ് ഓഫ് ടൈം, സമയത്തിന്റെ കടന്നുപോക്കിനെ കുറിച്ചൊക്കെ ഭയക്കുന്നത് നമ്മൾ ക്രോണോഫോബിയ എന്ന് പറയും. ഇവിടുത്തെ കറക്റ്റ് ആൻസർ നൈറ്റോഫോബിയ ആണ്. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, എന്താണ് ഈ ഫോർത്ത് സ്റ്റേജിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ? നമുക്ക് write the one word substitute for the art related decorative and beautiful handwriting. അപ്പോൾ വളരെ മനോഹരവും അലങ്കാരപരമായിട്ട് എഴുതുന്ന ആ പരിപാടിയെ നമുക്കത് വിളിക്കാം കാലിഗ്രാഫി. ഇത് പലപ്പോഴും PSC പലതവണ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൊക്കെ വന്നിട്ടുള്ള ചോദ്യമാണ്. ഇനി ഓർത്തോഗ്രഫി എന്ന് പറയുമ്പോൾ എന്താണ് ഓർത്തോഗ്രഫി? ഓർത്തോഗ്രഫി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്, അത് കൺവെൻഷണൽ സ്റ്റൈൽസ് ഓഫ് റൈറ്റിംഗ്, അതായത് പങ്ക്ച്വേഷൻ, സ്പെല്ലിങ്, ഇതിന് അതേക്കുറിച്ചുള്ള ആർട്ട് ഓഫ് റൈറ്റിംഗ് ആണ് ഓർത്തോഗ്രഫി എന്ന് പറയുമ്പോൾ. ഓക്കെ, ഇനി സെഫോളജി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും സെഫോളജി? സെഫോളജി എന്ന് പറയുമ്പോൾ എലക്ഷനെ കുറിച്ചുള്ള, എലക്ഷനോ അല്ലെങ്കിൽ വോട്ടിങ്ങിനെ കുറിച്ചൊക്കെയുള്ള പഠനത്തെ നമ്മൾ സെഫോളജി എന്ന് പറയുന്നത്. ന്യൂമറോളജി നമുക്കറിയാം സംഖ്യാശാസ്ത്രം എന്നാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന 4 ക്വസ്റ്റ്യൻ പേപ്പറുടെ നോക്കി ഈ 4 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും നമ്മൾ ഇനി വരാൻ പോകുന്ന നമ്മുടെ സ്റ്റേജ് അത് കോട്ടയം, കോഴിക്കോട്, വേറെ ഡിസ്ട്രിക്ട്സിലുള്ള പരീക്ഷയാണ്. നിങ്ങളെല്ലാം അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണെന്നറിയാം. ഓക്കെ, എന്തായാലും ഈ പറയുന്ന ഈ ഒരു റിവിഷൻ, ഈ കഴിഞ്ഞ 4 പരീക്ഷകൾ വെച്ചുകൊണ്ട്, പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ട് നമ്മൾ നടത്തിയ ഈ റിവിഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.